ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും ഒരു അടിപൊളി കിടുക്കാച്ചൊരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നിരിക്കുന്നത്. ഒരു നാല് കൂട്ടം സംഭവങ്ങളും കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അടിപൊളിയാണ്. മുഖത്ത് എന്താ നല്ല നല്ലതായിട്ട് വെളുക്കാനും കറുത്തിരിക്കേണ്ടവരൊക്കെ നന്നായിട്ട് വെളുക്കാനും തുടുക്കാനും ഒക്കെ നല്ലതാണ്. ഇതിനകത്ത് ഒരു രണ്ട് മൂന്ന് സംഭവങ്ങളൊക്കെ അങ്ങോട്ട് അടിപൊളിയാണ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഒരു തുള്ളി തേച്ച് ഒന്നിരുന്നേ വ്യത്യാസം മനസ്സിലാവും. അപ്പോഴേ സുപ്പ് കാണിച്ചു തരുന്ന ടിപ്പുകളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ടിപ്പ് അടിപൊളിയാണ്, കിടുക്കാച്ചിയാണ്. നിങ്ങളെ ആഴ്ച ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കിക്കോളൂ. കിടിലൻ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. എപ്പോഴും പറയുന്നത് പോലെ പാൽ പോലെ വെളുക്കും, തിളക്കം ഉണ്ടാവും നമ്മുടെ മുഖത്ത്, സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും, കറുത്ത പാടുകളൊക്കെ മാറി കിട്ടും കേട്ടോ. ഇനി ഇതിൽ കൂടുതൽ വിവരിച്ചു തരാൻ എനിക്ക് ഒക്കത്തില്ല കേട്ടോ. അപ്പോഴേ സംഭവം ഒരു നാല് കൂട്ടം സംഭവങ്ങളും കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇന്നത്തെ സാമ്പാറിനകത്ത് തക്കാളി, ഒരു തക്കാളിയുടെ കുറവുണ്ട്, ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കുറവുണ്ട്, നാരങ്ങ നമ്മൾ സാമ്പാറിനകത്ത് ഇടത്തില്ലല്ലോ, നാരങ്ങ അല്ലാതെ ഞാൻ എടുത്തതാണ്. അപ്പോഴേ ഇത് മൂന്നും. പിന്നെ നമുക്ക് വേണ്ടത് ഇതേ കടലപ്പൊടിയാണ് കേട്ടോ, കടലമാവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് പായ്ക്കൊക്കെ എങ്ങോട്ട് എളുപ്പം അങ്ങോട്ട് ഇടാം. അപ്പോഴാദ്യം നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ നീരും തക്കാളി നീരും എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നാരങ്ങാക്കൂട്ടനെ പിഴിഞ്ഞൊഴിക്കണം. പിന്നെ നമുക്ക് കടല കടലമാവ് പൊടി ഇടണം. അപ്പോൾ സുപ്പ് വേഗം ദേ ഇതിനകത്തോട്ട് നമുക്ക് ഇങ്ങനൊന്നാക്കി നമുക്ക് വേഗം തന്നെ നമ്മുടെ നീരൊക്കെ എടുക്കാം കേട്ടോ. ഇവന്മാരുടെ നീരൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ വേഗം തന്നെ നമുക്കിതൊന്ന് എടുത്താലോ? എടാ തുടങ്ങിയാലോ പരിപാടി. ഏ ആ അപ്പോൾ ഇങ്ങനെ ആ സൂപ്പ് നീരെടുക്കണം കേട്ടോ. സുജാത ചേച്ചി പണിമുടക്കിലാണ് കൂട്ടുകാരെ. അതുകൊണ്ട് ചതപ്പും അരപ്പും ഒന്നും ഇവിടെ നടക്കുന്നില്ല. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോഴ് നാളെ നമുക്ക് അത് റെഡിയാക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് എടുക്കുന്നത് കേട്ടോ. നീര് ഇതിൻ്റെ പൾപ്പ് എടുക്കുന്നത് കുറച്ച് മതി കേട്ടോ, കുറച്ച് മതി. ദേ എനിക്ക് ആവശ്യത്തിന് ഇത്രയും മതി. ഇനി നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് വേറൊരു പാത്രത്തിനകത്ത് നമുക്ക് എടുക്കണം. അത് പിഴിഞ്ഞെടുക്കണം. ഇത് നമുക്ക് പൾപ്പ്, ഇത് ഇത്രയും മതി, ഇതേ ഇത്രയും മതി. അപ്പോഴും നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ നീരും കൂടെ നമുക്ക് എടുക്കാം. ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ നീരെടുത്ത് വെക്കാൻ, നമ്മൾ ഇഞ്ഞ് വരുമ്പോഴത്തേന് ഇഞ്ഞ് വരുമ്പോഴത്തേന് അതങ്ങ് കറുത്ത് വരും. അപ്പോഴും നമുക്ക് ഫ്രഷ് ജ്യൂസാണ് വേണ്ടത് അതിൻ്റെ കേട്ടോ. നമുക്ക് ഫ്രഷ് ജ്യൂസ് തന്നെ എടുക്കാം ഉരുളക്കിഴങ്ങിൻ്റെ. അപ്പോഴിതാ നമുക്ക് ഈ പാത്രത്തിനകത്തോട്ട് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ നീരെടുക്കാം കേട്ടോ. അത് കൈ വെക്കാൻ ഒക്കത്തില്ല, പ്ലേറ്റ് കുപ്പി പ്ലേറ്റ് അല്ലേ, നീ പിന്നെ വെയിറ്റ് അങ്ങനെ വെച്ച് നമുക്ക് എടുക്കാനൊക്കത്തില്ല.
എടുത്ത് വെക്കാഞ്ഞതേ കറുത്ത് പോകും നമുക്ക് പെട്ടെന്ന്, അതിൻ്റെ സ്റ്റാർച്ച് അങ്ങ് അടിയിൽ പോകും. അങ്ങനെ ആവരുത് കേട്ടോ. നമ്മൾ ഫ്രഷ് ജ്യൂസ് തന്നെ നമ്മൾ എടുക്കണം. ഒന്നൊന്നും വേണ്ട കേട്ടോ, ഒന്നൊന്നും വേണ്ട, അത്യാവശ്യത്തിന് നമ്മൾ എടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ നീര് നമുക്ക് നമ്മുടെ തക്കാളിയുടെ ഇതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു പായ്ക്ക്. നിങ്ങളിട്ട് നോക്കൂ. ഇത് നമുക്ക് ഫ്രഷ് ജ്യൂസ് തന്നെ നമുക്ക് കിട്ടി. നല്ല കാറ്റ് കേട്ടോ. ഇനി നമുക്ക് നാരങ്ങ നീര് ഒഴിക്കാം. എല്ലാ ആവശ്യത്തിനൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇവരെ മൂന്ന് പേരെയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് കടലമാവ് ഇടാൻ കേട്ടോ. വേഗത്തിന് ഇടാൻ പറ്റിയ നല്ലൊരു പായ്ക്കാണ് കേട്ടോ. അടിപൊളി കിടുക്കാച്ചി ഒരു പായ്ക്കാണ്. നമുക്ക് ഇതിലേക്കിനി കടലമാവ് ഒരു സ്പൂൺ മതി കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഇതിപ്പോൾ നമുക്ക് നീരറിയത്തില്ലല്ലോ കറക്റ്റ്, നമുക്ക് നിങ്ങൾ നോക്കി നോക്കി ഇടണം കേട്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യുക, പായ്ക്കിടുക, മുഖം വെളുപ്പിച്ചിരിക്കുക. ഒരു ദിവസത്തേക്ക് രാത്രി രാവിലെ ഇട്ട് കഴിഞ്ഞാൽ രാത്രി വരെ നമുക്കിങ്ങനെ സ്വർണം പോലെ വെട്ടിത്തിളങ്ങും കേട്ടോ നമ്മുടെ മുഖമൊക്കെ. അങ്ങോട്ട് നിങ്ങളും ചെയ്ത് കൊടുക്കുക, ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. സുപ്പൂന് ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പായ്ക്ക് ഇഷ്ടപ്പെടും. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. നമ്മൾ മിക്സൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതേ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, എല്ലാം കൂടെ മിക്സ് ചെയ്യണം. ഇനി നമുക്ക് പുരട്ടാം. മുഖമൊക്കെ നന്നായിട്ട് എന്താ കഴുകിയതിന് ശേഷം വന്ന് നമ്മൾ പായ്ക്കിടുക കേട്ടോ. ഒരു സ്പൂൺ മതി കേട്ടോ, ഒന്നോ രണ്ടോ സ്പൂൺ മതി. ഒരുപാടുണ്ടാക്കി കളയല്ലേ, നശിപ്പിക്കല്ലേ. അപ്പോഴേ നമ്മൾ പായ്ക്കിടാൻ പോവുകയാണ്. നമ്മുടെ പൊട്ടുകുട്ടനെ എടുത്ത് മാറ്റാൻ മറന്നുപോയി. അപ്പോൾ ഫുള്ള് ഞാൻ മുഖത്തും നമ്മുടെ കഴുത്തിലും ഒന്ന് തേച്ചിട്ട് വരാം കേട്ടോ. അത്രയും സമയം നമുക്ക് നിങ്ങളെ പിടിച്ചിരുത്തുന്നില്ല, വേഗം തന്നെ നമുക്ക് ഇടാം. അപ്പോൾ ഫുള്ള് ഞാൻ ഇവിടെ ഇവിടെ വരെ നമുക്ക് ഇട്ടിട്ട് വരാം.
അപ്പോഴിതാ നമ്മൾ ഫുള്ള് തേച്ച് നല്ല കട്ടിക്ക് തന്നെ നമ്മൾ തേച്ച് കൊടുക്കണം. ഫുള്ള് നമ്മൾ തേച്ചിട്ടുണ്ട്. ആരാ അത് കട്ടനകത്തൂടെ നോക്കുന്നത്? അപ്പോഴേ ദേ നമുക്ക് ഇത് തേച്ചിനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഇരിക്കണം. നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മസാജിങ്ങൊക്കെ നിങ്ങളെ കാണിക്കാൻ ഞാൻ മസാജൊക്കെ ചെയ്തു. അപ്പോൾ ബാക്കി ഫുള്ള് ഞാനിതങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കളറുണ്ടാവാനൊക്കെ സൂപ്പറാണ് കേട്ടോ, കിടുക്കാച്ചിയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. ആഴ്ച ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ തിങ്കൾ ബുധൻ വെള്ളി സീരിയൽ പോലെയാണ് കേട്ടോ. തിങ്കൾ ബുധൻ വെള്ളി ആ ദിവസങ്ങളിൽ നിങ്ങൾ തേച്ചോളൂ കേട്ടോ. സുപ്പ് ഇന്ന് ഞായറാഴ്ചയാണ് തേക്കുന്നത്. അപ്പോഴും നിങ്ങളും തേച്ച് മുഖം നല്ല നല്ല അടിപൊളി കിടുക്കാച്ചിയാക്കി വെച്ചോളൂ. അപ്പോൾ നമുക്കിരിക്കാം, ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിരിക്കാം. സംസാരിക്കരുത് കേട്ടോ, സംസാരിക്കരുത്. ഇങ്ങനെ ഇരുന്നോണം കേട്ടോ പതിനഞ്ച് മിനിറ്റ്. അപ്പോഴിതാ നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് കഴുകി അടിപൊളിയാണ്. ഞാൻ പതിനഞ്ച് മിനിറ്റേ ഇരുന്നുള്ളൂ. സൂപ്പർ കിടുക്കാച്ചി ടിപ്പാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഈ നമ്മുടെ കുഞ്ഞടുക്കളയിലുള്ള ഇത്രയും കൂട്ടം സാധനങ്ങൾ എല്ലാവരുടെയും വീട്ടിൽ കാണും. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കണം. പിന്നെ നമുക്ക് തുടരെ തന്നെ നമ്മൾ ഇതേപോലുള്ള പായ്ക്കുകൾ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. മുഖക്കുരുവിൻ്റെ പാടുകളും മുഖത്തെ ചുളിവുകളും എല്ലാം മാറിക്കിട്ടും. നന്നായി ഒന്ന് നമ്മൾ ഇതൊക്കെ കഴുകുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. പെട്ടെന്ന് അതങ്ങോട്ട് ഇളക്കി മാറ്റാനോ തുടച്ച് മാറ്റാനോ ശ്രമിക്കരുത്. കുറച്ച് വെള്ളം ഇങ്ങനെ നമ്മൾ തളിച്ചു കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ പായ്ക്കുകൾ ഇളക്കുക, എന്താ കഴുകി മാറ്റുക, തുടയ്ക്കുക കേട്ടോ. അല്ലാതെ പെട്ടെന്ന് തന്നെ നമ്മളങ്ങോട്ട് വെള്ളമെടുത്ത് ഇങ്ങനെ അങ്ങോട്ട് കഴുകരുത്. അത് തന്നെ നമ്മുടെ സ്കിന്നിന് ദോഷമാണ്. അപ്പോൾ നിങ്ങൾ പതിയെ സമാധാനത്തോടെ നമ്മുടെ നമ്മുടെ മുഖം നമ്മുടെ സ്കിന്ന് ഒക്കെയാണെന്ന് വിചാരിച്ച് പതിയെ നമ്മൾ തുടച്ച് മാറ്റുക. സൂപ്പർ കിടുക്കാച്ചി റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നാച്ചുറലായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എന്താ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഡൈകളും നിങ്ങൾ പരീക്ഷിക്കണം. ഇന്നലെ സുപ്പ് ഉണ്ടാക്കിയ എണ്ണയും കിടുക്കാച്ചിയാണ്. നിങ്ങളെല്ലാവരും അത് ഉണ്ടാക്കി തേക്കണം കേട്ടോ. മുടി നരയ്ക്ക് നല്ലതാണ്. പിന്നെ മുടിക്ക് നല്ല കളറ് കിട്ടാനും നല്ല കറുത്ത കളറ് കിട്ടാനും അത് നല്ലതാണ് കേട്ടോ. ഞാൻ ഇപ്പം മോക്ക് അതൊക്കെ തേക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഇതുപോലുള്ള നല്ല കുഞ്ഞു കുഞ്ഞി ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെയും കാണണം. അപ്പോൾ ഇന്ന് വന്നവരെല്ലാം നാളെയും വരണേ. നിങ്ങളുടെ സുപ്പുമല്ലേ ഞാൻ. അപ്പോൾ നല്ല നല്ല കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോഴേ സുപ്പുവിനെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെയുള്ള പായ്ക്കുകൾ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് ഇതങ്ങോട്ട് ചെയ്യാനുള്ള ഒരു എന്താ അതിനൊരു എന്താ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ ഭയങ്കര നമുക്ക് സന്തോഷം വരും കേട്ടോ. ഒരു എന്താ ആ എനിക്ക് ഇന്നും ഇടണം, ആ എൻ്റെ മുഖം ഇത്രയും വെളുത്തല്ലോ തുടുത്തല്ലോ എന്നൊക്കെ പറയും, നമുക്ക് പിറ്റേന്നും ചെയ്യണം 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 എന്നുള്ള ഒരു ഒരു ആഗ്രഹം ഉണ്ടാവും കേട്ടോ. സത്യം നിങ്ങൾ ചെയ്ത് നോക്കേ. ഒന്നുമേ ചെയ്യാത്ത ഞാൻ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഇതൊന്നും ചെയ്തില്ലേലും കുറച്ച് തൈരെങ്കിലും അല്ലെങ്കിൽ കുറച്ച് പാലെങ്കിലും ഞാൻ എൻ്റെ മുഖത്തിടും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ മുഖക്കുരുവോ വലിയ പാടുകളോ ഒന്നുമില്ല മുഖത്ത്. ഈ ഒരു പാടുണ്ട്, അതിനിപ്പോൾ എന്തോ ചെയ്യാം, അതവിടെ ഇരിക്കട്ടെ അല്ലേ. അത് നമ്മുടെ അണ്ണന് അതവിടെ ഇരിക്കുന്നതിനോട് ഒരു എതിർപ്പുമില്ല, അതവിടെ തന്നെ ഇരിക്കും. ഒരുപാട് കൂട്ടുകാരിങ്ങനെ എന്താ ഇങ്ങനെ ഈ മറുകിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതവിടെ തന്നെ ഇരുന്നോട്ടെ, അതൊരു ഐശ്വര്യമാണെന്ന് തോന്നി എനിക്ക് കേട്ടോ. അതവിടെ ഇരുന്നോട്ടെ അല്ലേ. അപ്പോഴല്ലാതെ വേറെ പാടുകളോ ഒന്നുമില്ല നമ്മുടെ മുഖത്ത്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ സുപ്പുവിനെ. അപ്പോൾ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും.